ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. ആദ്യം തന്നെ ചട്ടി എടുത്ത് ചട്ടിയിലോട്ട് വെള്ളവും വെച്ച് ഉപ്പുമിട്ട് തിളപ്പിക്കാൻ വെക്കാവേ. തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം എന്താ സംഭവിക്കുക? തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ കോളിഫ്ലവർ എടുത്തിടാം. ഇതിൽ വല്ല പുഴുവോ പ്രാണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളെ. പത്ത് മിനിറ്റ് അവിടെ അവൻ അവിടെ ഇരുന്നതിന് ശേഷം ഇവനെ ഒന്ന് വാർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, നമ്മൾ ക്യൂബ് ക്യൂബായിട്ടാണ് ഈ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടോ മൂന്നോ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. അത് കഴിഞ്ഞ് ക്യാപ്സിക്കം, ഇത്രയാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്കൊരു ബാറ്ററിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഈ കോളിഫ്ലവറിനെ നമുക്ക് മുക്കി പൊരിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പും ചില്ലി ഫ്ലേക്സ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയി പെട്ടെന്ന് പോയി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളവും വീട്ടി അത്യാവശ്യം കൺസിസ്റ്റൻസി തന്നെ നമുക്ക് പിന്നെ നടക്കില്ല, കൈ തന്നെ വേണം. വലിയ ജാട കാണിച്ചതാ ഇങ്ങനെ ഇരിക്കും. ആദ്യമേ ഇതങ്ങ് ചെയ്താൽ പോരായിരുന്നോ? അപ്പോൾ അതേ നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ വാർത്ത് വെച്ചിരിക്കുന്ന ഇവന്മാരെയൊക്കെ കുറച്ച് കുറച്ചായിട്ട് പൊറുക്കിയിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാമേ. നല്ല പോലെ കുഴച്ച് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അധികം ബാറ്റർ ഇതിലോട്ട് ഉപയോഗിക്കുന്നില്ല. കാരണം ഒരുപാട് ബാറ്റർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ മാവിൻ്റെ ടേസ്റ്റ് കൂടിപ്പോവും. ദേ ഇതുപോലെ ദേ എണ്ണയിലോട്ടിട്ട് ഇവനെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. മൊരിയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് മൊരിക്കുന്നു വേണ്ട, ഈ കാണുന്ന അത്രയും തന്നെ മൊരിയിച്ചെടുത്താൽ മതി. പിന്നെ ഈ ഞാൻ ഉണ്ടാക്കുന്നതിൽ പകുതി കോളിഫ്ലവറും എൻ്റെ മക്കൾ അടുത്ത് നിൽപ്പുണ്ടേ, അവരെ വായിൽ തന്നെ പോയിട്ടുണ്ട്. ബാക്കി കുറച്ച് അടിച്ചും പിടിച്ചും വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ആവശ്യത്തിന് ഇതായിക്കഴിഞ്ഞ് ഇനി നമുക്കൊരു ചട്ടി വയ്ക്കാമേ. ചട്ടിയിലോട്ട് ഈ പൊരിച്ച എണ്ണ തന്നെ ഉപയോഗിക്കാം നമുക്ക്. അതിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം എടുക്ക, സോറി വെള്ളമല്ലല്ലോ, എണ്ണ എടുക്കുക. അതിലോട്ട് നമ്മൾ കുനുകുനാന്ന്, ഇതിപ്പോൾ കുനുകുനാന്നൊന്നും അല്ല ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്, എന്നാലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളി അതിലോട്ട് എടുത്തിടുക. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളിത് ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ അവനെയും കൂടെ എടുത്തിടാവേ. ഇട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇനി ഇതിലോട്ട് സോസേജും സോസേജ് അല്ലല്ലോ സോസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതിനനുസരിച്ച് ഉപ്പിടാൻ ശ്രമിക്കുക. ദേ ഇവനെ നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് രണ്ട് മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചാൽ ഇവൻ റെഡിയായി. ഇതിലോട്ട് ഇനി ക്യാപ്സിക്കം വാരിയിടാം. വാരി ഇട്ടു കേട്ടോ. വാരി ഇടുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ആ ഇതിലോട്ട് അങ്ങ് ഇടാം. ഇട്ടതിന് ശേഷം ദേ കുറച്ച് മല്ലിയിലയുണ്ട്, നമ്മുടെ കുറച്ച് പച്ചമുളകുണ്ട് കേട്ടോ. മല്ലിയില ഇത് തോരൻ വയ്ക്കാനല്ല, ഇതിലോട്ട് ഇടാൻ തന്നെയാണ്, തെറ്റിദ്ധരിക്കേണ്ടത്. ഇതേ സമയത്ത് നമുക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഇവന്മാരൊക്കെ, ചട്ടി എപ്പോൾ ഇങ്ങനെ വന്നു എന്നല്ലേ, അതിൽ പറ്റില്ല, നമ്മൾ നാടനാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ചട്ടി തന്നെ മുഖ്യം മിഖിലേ എന്ന് പറയും പോലെ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് ദേ മതി, ഇത്രയും തന്നെ മതിയാവും. കാരണം ഇനി നമ്മൾ ഇവനായിട്ട് വേവിക്കാൻ നമ്മുടെ എന്താണ് ക്യാപ്സിക്കം ഇനി വേവേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് പൊടി ചേർക്കാമേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും കുരുമുളക് പൊടിയും ഞാൻ ഇതിലിടുന്നുണ്ട്. ആ ഗരം മസാല ഇടുന്നതും കുരുമുളക് പൊടി ഇടുന്ന ആ ഒരു ഒരു എന്താ ചെറിയൊരു ക്ലിപ്പ് എൻ്റെ നിന്ന് പോയിട്ടുണ്ടേ, ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് തന്നെ പോണേ. ഇതിലോട്ട് ഇനി നമുക്ക് സോസ് ആഡ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ വരുന്നില്ല വരുന്നില്ല ആ മാസം ആദ്യമായി, എന്നാലും ഇതിലോട്ട് വരാൻ ഇത്തിരി പാടാണേ. ആ അപ്പോൾ ദേ നമ്മൾ കാര്യത്തിലോട്ട് വരാം. നമുക്കിതേ രണ്ട് ടേബിൾ സ്പൂൺ എന്താണ് ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടിയിട്ട് നല്ല പോലെ പച്ചമുളകും മല്ലിയിലയും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മല്ലിയില നിങ്ങൾക്കിത് ഇത്രയും വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമായത് കൊണ്ടും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇടുന്നു എന്നുള്ളത് കേട്ടോ. അതിലോട്ട് ഇതേ നമ്മുടെ എന്താണ് കോൺഫ്ലവർ കലക്കിയ മിക്സ് അതിലോട്ട് വീഴ്ത്തി നല്ല പോലെ ഇളക്കിയെടുക്കുക. ചെറിയ തീയിൽ തന്നെ നിങ്ങൾ ഈ ഇട്ടൊരു പ്രോസസ്സ് ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ കോൺഫ്ലവറിൻ്റെ പച്ചക്കുത്തൽ നമ്മുടെ കറിക്ക് മൊത്തമായിട്ട് വരും. ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന എല്ലാ എന്താണ് കോളിഫ്ലവർ എല്ലാം കൂടെ ഇടാമേ. ദേ പിടിച്ച് വാങ്ങിച്ച് ഞാൻ വീണ്ടും കൊണ്ട് ഇടുന്നുണ്ട് കേട്ടോ. പിള്ളേർ പറഞ്ഞാൽ കേൾക്കില്ലെന്നേ. ദാ പിടിച്ച് വാങ്ങിച്ച ഒരു ഭാഗം ദാ ഇപ്പോൾ വരുന്നുണ്ട്. വരുന്നില്ലല്ലോ, ഞാനിപ്പോൾ പിടിച്ച് ആ അതെ അവരെ വീണ്ടും പിടിച്ച് വാങ്ങിച്ച് ഞാൻ വീണ്ടും അതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കാര്യം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.